ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനും കുട്ടികളൊക്കെ സുഖമായിട്ട് തന്നെ ഇരിക്കണു. അപ്പോഴേ നമ്മുടെ വൈറ്റ് കോളർ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ചകളും കാര്യങ്ങളും ഇതൊക്കെ നടന്നപ്പോൾ ലോകത്തെ മൊത്തം മുസ്ലിങ്ങളെയും വേദഗ്രന്ഥത്തെയും ഒക്കെ അപമാനിച്ച കുറച്ച് ആളുകളുണ്ടല്ലോ, ഇല്ലേ? ഷോ, അവർക്കൊരു സംഭവം കാണിച്ചു തരാൻ കൂടിയിട്ടാണ് ഞാൻ വന്നത്. കണ്ട, ഇത് എന്താ സംഭവം എന്നറിയോ നിങ്ങൾക്ക്? പാകിസ്ഥാൻ വഴി ഇന്ത്യയിലേക്ക് ആയുധക്കടത്ത്, I S I ബന്ധമുള്ള അന്താരാഷ്ട്ര സംഘം പിടിയിൽ. പേര് എന്തെന്നറിയോ? അജയ്, മൻദീപ്, ദൽവിന്ദർ, രോഹൻ. ഷോ, അവരുടെ പേര് ഇതായത് കാരണം കൊണ്ട് പേപ്പറുകളിൽ എന്താ പറയുക, വാർത്തകളിൽ അത്ര വലിയ പ്രാധാന്യം ഉണ്ടായില്ല. പേര് ശ്രദ്ധിച്ചില്ല എന്താന്നുള്ളത്? ഇതിപ്പോൾ ഒരു ഈ പറഞ്ഞ ഒരു മുനീറോ അല്ലെങ്കിൽ ഒരു ഉമ്മറോ ഒരു ജാഫറോ ഒക്കെ ആവണമായിരുന്നു അല്ലേ? എന്നാൽ പത്രങ്ങൾക്ക് എന്തായി? ഒരാഴ്ചത്തേക്കുള്ള ചാക്കരയായി, ചാക്കര. ഇതിപ്പോൾ പേരിങ്ങനെ ആയത് കാരണം കൊണ്ട് ജനശ്രദ്ധ നേടിയില്ല. ഇപ്പോൾ ഇവരേനടക്കം ഏകദേശം ഇരുപത്തി അല്ല ഒൻപത് പേരേനെയാണ് ഇത്തവണ ഇങ്ങനെ ചാരപ്രവൃത്തിക്ക് പിടികൂടിയതെന്നാണ് പറയുന്നത്. അതേപോലെ നമ്മുടെ ഒരു ബി ജെ പി നേതാവ് തന്നെയല്ല മൽഹോത്രേ, അവരാണല്ലോ ഇവിടെ നിന്ന് അങ്ങോട്ടൊക്കെ ഒറ്റി കൊടുക്കുക ഇങ്ങോട്ടൊക്കെ ഒറ്റി കൊടുക്കുക ഇതൊക്കെ ചെയ്തത്, അതും ബി ജെ പി. അപ്പോൾ ഞാൻ വേറൊന്നല്ല കേട്ടോ പറയാൻ പോകുന്നത്. ഇപ്പം ഇത് പിടിച്ചത് ഹിന്ദുക്കളായത് കാരണം കൊണ്ട് ലോകത്തെ എല്ലാ ഹിന്ദുക്കളും അങ്ങനെയാണെന്നുള്ളത് പറയുന്നില്ല. മൽഹോത്ര ബി ജെ പി ആയത് കാരണം കൊണ്ട് ബി ജെ പിക്കാരെല്ലാവരും അങ്ങനെയാണെന്ന് ഞങ്ങളാരും പറയുന്നില്ല. പക്ഷേ ഇനി എന്തുണ്ടാവണം, എന്താ പറയുക, പക്ഷേ നിങ്ങളങ്ങനെയല്ല. ഒരു മുസ്ലിമിനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ലോകത്തുള്ള മുസ്ലിം മൊത്തം അങ്ങനെയാണ്. അവൻ്റെ വേദഗ്രന്ഥമാണത് പഠിപ്പിക്കുന്നത്. എന്താ പറയുക, മമ്മദ് മമ്മദുവിൻ്റെ പഠിപ്പാണത്, മമ്മദ് പറഞ്ഞു കൊടുത്ത പാഠമാണത് അല്ലേ? ഷോ, അപ്പം അതിനില്ലാത്ത കുറ്റങ്ങളുണ്ടാവില്ല. അപ്പോൾ വേറൊന്നല്ല കേട്ടോ ഞാൻ പറയണത്. ഇപ്പോൾ ഇങ്ങനെ ഈ ആളുകളെ പിടിക്കുമ്പോൾ അത് ഞാൻ മൊത്തവൽക്കരിക്കാത്ത സ്ഥിതിക്ക് നാളെ ഒരു ജാഫറിനെ അല്ലെങ്കിൽ ഒരു മുനീറിനെ ഒരു ഉമ്മറിനെയൊക്കെ ഏതെങ്കിലുമൊക്കെ കേസിൽ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മൊത്തം മുസ്ലിംസിനെയും അടച്ചാക്ഷേപിക്കരുത്, അല്ലെങ്കിൽ മൊത്തം തട്ടമിട്ട സ്ത്രീകളെയും അടച്ചാക്ഷേപിക്കരുത്. ഓക്കെ, മൊത്തം തലപ്പാവും അല്ലെങ്കിൽ താടിയും വെച്ച് നടക്കുന്നവരെ മൊത്തമായി ആക്ഷേപിക്കരുത്. അവൻ്റെ തെറ്റുകൾ, ഒരുവൻ്റെ തെറ്റുകൾ അവനിലേക്ക് തന്നെ ചുരുക്കപ്പെടണം. എല്ലാ ആളുകളിലേക്കും അത് പറയരുത്. അതായത് ഒരു സമുദായത്തെ മൊത്തം കുറ്റപ്പെടുത്തരുത്. കാരണം ഞങ്ങളെപ്പോലുള്ള സാധുക്കളുണ്ട്. ഒരാളൊരു തെറ്റ് ചെയ്തതിനെ മൊത്തം ആളുകളെ അടച്ചാക്ഷേപിക്കുന്നത് ശരിയല്ല എന്നാണ് ഞാൻ പറയണത്. ഓക്കെ, ജാതിയും മതവും അതിലും വലുതാണ് എന്താ പറയുക നമ്മുടെ അയൽ അയൽക്കാരുമായിട്ടുള്ള നല്ല ബന്ധങ്ങളും സൗഹൃദങ്ങളുമൊക്കെ. എന്നാണ് ഇനി ജാതിയും മതവും വർണ്ണവും വിവേചനമൊന്നുമില്ലാത്ത നല്ലൊരു നാളേക്കായിട്ട് ഉണ്ടാവുമോ ആവോ അല്ലേ? നമുക്കങ്ങനെയൊക്കെ ജീവിക്കാൻ, പഴയതുപോലെ ജീവിക്കാൻ എന്നാണ് സാധിക്കുക. അപ്പം ഞാൻ വേറെ ഒന്നല്ല പറഞ്ഞു വന്നത്, ഒരാൾ ചെയ്ത തെറ്റിനെ അയാളെ മാത്രം ക്രൂശിക്കുക, അയാളെ മാത്രം പറയുക.